നടൻ ബാലയുടെ ലൈംഗിക വൈകൃതങ്ങൾക്കും ബലാത്സംഗത്തിനും അമൃത സുരേഷ് ഇരയായെന്ന് പി എ കുക്കു എനോല. അമൃത സുരേഷും ബാലയും തമ്മിലുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലിട്ട വീഡിയോയിലൂടെയാണ് കുക്കു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ബാലയ്ക്കൊപ്പം ജീവിച്ച ആരും പേടിമൂലം അയാളെക്കുറിച്ച് സംസാരിക്കില്ല. ക്രൂരനായ മനുഷ്യനാണയാൾ. മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവോ അല്ല. മീഡിയയ്ക്ക് മുന്നിൽ അഭിനയിക്കുകയാണ് ബാല. നിയമപരമായി ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചിട്ടില്ല. എലിസബത്തും അമൃതയും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ശേഷം അമൃതയുടെ ഫോൺ ബാല നശിപ്പിച്ചു. വീട്ടുകാരുമായുള്ള ബന്ധം ഇല്ലാതാക്കി. മദ്യപിക്കാൻ കൂട്ടുകാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താറുണ്ട് ബാല. പാതിരാത്രി അവർക്ക് വച്ചുവിളമ്പി എച്ചിൽപാത്രം കഴുകലായിരുന്നു അമൃതയുടെ പണി. തിരിച്ചു ചോദിച്ചാൽ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ചോര വരുത്തും. Unnatural sex, marital rape, sexual abuse എന്നിവ അമൃതയ്ക്ക് നേരെയുണ്ടായി. ഇതേ അനുഭവം എലിസബത്തിനുമുണ്ട്. ഒരു ദിവസം ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായി ബാല വീട്ടിലെത്തുക കൂടി ചെയ്തു. ഇതൊക്കെ പറ്റുമെങ്കിൽ നിന്നാൽ മതിയെന്ന് പറഞ്ഞതോടെയാണ് എലിസബത്ത് പോയത്. അവർ പലവട്ടം ജീവനൊടുക്കാൻ ശ്രമിച്ചു. ഗതികേടുകൊണ്ടാണ് അമൃതയുടെ മകൾ ബാലയെപ്പറ്റി വീഡിയോ ചെയ്തത്. എലിസബത്തും അമൃതയും ഒരുമിച്ചിറങ്ങിയാൽ ബാല ജയിലിൽ പോകും. ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ പകർത്തി പുറത്തുവിടുമെന്ന് ഏതെങ്കിലും ഭർത്താവ് ഭീഷണിപ്പെടുത്തുമോ? ഇതെല്ലാം കേട്ട് അമൃതയും എലിസബത്തും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ്. എനിക്കോ എലിസബത്തിനോ അമൃതയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി ബാല മാത്രമാണ്. ഇതിനെല്ലാം എന്റെ കൈവശം തെളിവുകളുണ്ട്. നേരിട്ട് ആര് വന്നാലും കാണിച്ചുതരാം. എന്നാൽ അത് പബ്ലിക്കായി പുറത്തുവിടാൻ കഴിയില്ല. ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച മകളുടെ വീഡിയോയ്ക്ക് പ്രതികരണവുമായി ബാല മുമ്പ് രംഗത്തെത്തിയിരുന്നു. തോറ്റുകൊടുക്കുകയാണെന്നും മകളോട് തർക്കിക്കാനില്ലെന്നും ബാല സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെ പറഞ്ഞു. My father എന്ന് പറഞ്ഞതിന് മകളോട് നന്ദി പറഞ്ഞാണ് വീഡിയോ ആരംഭിക്കുന്നത്. അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ വേദനയാണിതെന്നും ബാല പറഞ്ഞിരുന്നു. മകളെ കാണിക്കാൻ പോലും അമൃത സുരേഷ് തയ്യാറാകുന്നില്ലെന്നും അവളെ തന്നിൽ നിന്ന് അകറ്റുകയാണെന്നുമാണ് ബാലയുടെ പ്രധാന ആരോപണം. പിന്നാലെ അമൃത സുരേഷും ബാലയെപ്പറ്റി രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.